നല്ലൊരു തിരഞ്ഞെടുപ്പായിരുന്നു. കറക്റ്റ് നല്ല റിസൾട്ടായിരുന്നു. കാരണം ഇത്രയും വർഷം കഴിഞ്ഞ ഇത്രയും വർഷം ഇവിടെ നിന്ന് തന്നെ പ്രവർത്തിച്ച് അദ്ദേഹം പല കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഈ ഒരു തിരഞ്ഞെടുപ്പിലൂടെ അദ്ദേഹത്തിന് ആ ഒരു വിജയം കൈവരിക്കാൻ സാധിച്ചു. അത് ഇനി ഇവിടെ നിന്ന് അദ്ദേഹം ഒന്നും കിട്ടാതിരുന്നതിനും പ്രവർത്തിച്ചതിനേക്കാളും ഗംഭീരമായിട്ട് ഇനിയുള്ള കാര്യങ്ങൾ നടക്കും. അപ്പം ഈ കഴിഞ്ഞ 8 മണിയോടുകൂടി താമര വാടും എന്ന് പറഞ്ഞ ആൾക്കാരുടെയൊക്കെ എന്താ പറയുക, കയ്യിലോട്ട് വാടാത്തൊരു താമര കൊടുക്കാൻ വേണ്ടിയിട്ട് ഇനി അങ്ങോട്ടുള്ള വർഷങ്ങൾ ഇനിയുള്ള 5 വർഷം ഗംഭീരമാവട്ടെ എന്നുള്ള പ്രാർത്ഥിക്കാനുള്ളൂ. പിന്നെ ഒരുപാട് പേര് ട്രോളിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, മറ്റേ ഇന്ത്യ പിന്നെയല്ലേ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് പലരും ട്രോളിയിട്ടുണ്ട്.
അതെ അതെ അതെ, ഒരു നടിയൊക്കെ ട്രോളിയായിരുന്നു.
അപ്പോൾ അവർക്കൊക്കെ അതൊക്കെ ഒരു ഗംഭീരമായിട്ടുള്ള മറുപടിയായിട്ട് ഇനിയുള്ള 5 വർഷം ഗംഭീരമായിട്ട് ഭരിച്ച് കാണിക്കും എന്നുള്ളതാണ്.
ഈ തൃശ്ശൂർ തരാ തരാന്ന് പറഞ്ഞിട്ട് കുറെ നാളായി സുരേഷ് ചേട്ടനെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
തിരിച്ചാ.
സുരേഷ് ഏട്ടൻ പറഞ്ഞ തൃശ്ശൂർ തന്നാൽ എടുത്തിരിക്കും, എടുത്താൽ ഇവിടെ ഇരിക്കും എന്ന് സുരേഷ് ഏട്ടൻ പറഞ്ഞ ഓർമ്മയുണ്ട്.
അതെ അതെ അതെ.
ശരിക്കും അതുപോലെ തന്നെ ആയിരിക്കും ഇനി ഇവിടെ അല്ല, ഇവിടെ ആയിരിക്കും ഇരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു
സുരേഷ് ചേട്ടനെ കളിയാക്കിയവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവരോടുള്ള എല്ലാം ഇനി എന്താ പറയുക പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി സുരേഷ് ഏട്ടനായത് നമുക്കൊന്നും പറയാനില്ല. കാരണം പുള്ളിക്കറിയാം ഏത് തരത്തിൽ മറുപടി കൊടുക്കണമെന്നുള്ളതൊക്കെ പുള്ളിക്ക് നന്നായിട്ടറിയാം. പുള്ളി അതിൻ്റേതായിട്ട് രീതിയിൽ മറുപടി കൊടുത്തോളൂ. അത് ഈ പറഞ്ഞ പോലെ പറച്ചിലല്ല, പ്രവർത്തനത്തിലൂടെയാണ്.
ജയിക്കുമെന്ന് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലേ?
തീർച്ചയായിട്ടും നല്ല പ്രതീക്ഷയായിരുന്നു. കാരണം നമ്മളെല്ലാവരും അമ്മാതിരി ഇപ്പം പറഞ്ഞ സുരേഷ് ഏട്ടൻ മാത്രമല്ല, ഇവിടെ ഉള്ള എല്ലാ മുതിർന്ന നേതാക്കളും അഹോരാത്രം ഈ വരുന്ന കഴിഞ്ഞ ഇലക്ഷന് വേണ്ടിയിട്ട് അമ്മാതിരി നല്ല രീതിയിൽ നിന്നു. അപ്പം അതിൻ്റെ ആ ഒരു ഇതാണ് ഇപ്പോൾ കാണുന്നത്, റിസൾട്ടാണ് ഇപ്പോൾ കാണുന്നത്.
ഇത്ര ഒരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നു.
അപ്പം തീർച്ചയായിട്ടും ഇതിലും ഈ പറഞ്ഞ പോലെ 50,000-ന് മുകളിലൊരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നു. കറക്റ്റ് അത് തന്നെ കിട്ടുകയും ചെയ്തു. അത് ഈ പറഞ്ഞ പോലെ ഇത്രയും നാളും ഇവിടെ നിന്നതിൻ്റെ ആ ജനങ്ങളോടുള്ള സ്നേഹമാണ് അവർ തിരിച്ചു കൊടുത്തത്. അപ്പം ഇനി തിരിച്ച് ഇത് കൊടുത്തതിനെ പതിന്മടങ്ങ് ഇരട്ടി തിരിച്ചു കൊടുക്കാനുള്ള സമയമാണിത്. സുരേഷ് അത് ഗംഭീരമായിട്ട് പൂർത്തിയാക്കും എന്നുള്ളത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഒരു കേന്ദ്രമന്ത്രി പ്രതീക്ഷിക്കാൻ പറ്റുമോ നമുക്ക്?
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അങ്ങനെയുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയല്ല.
ഒരു മാറ്റം ഉണ്ടാവും അല്ലേ? കേരളത്തിലൊരു മാറ്റം ഉണ്ടോ ശരി?
തീർച്ചയായിട്ടും കേരളത്തിന് ഒത്തിരി മാറ്റം ഉണ്ടാവും. സുരേഷ് ഏട്ടൻ ഇന്നലെ തന്നെ പറഞ്ഞായിരുന്നല്ലോ, അത് തൃശ്ശൂരിൽ നിന്നാണ് ജയിച്ചു വരുന്നതെന്നുണ്ടെങ്കിലും കേരളത്തിൽ മൊത്തം നല്ല രീതിയിലുള്ള കാരണങ്ങൾ ചെയ്യും, കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത് സുരേഷ് ഏട്ടൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ. അത് ഈ പറഞ്ഞ പോലെ ഇനി വരാൻ പോകുന്ന പല തിരഞ്ഞെടുപ്പിലും ഈ പറഞ്ഞ പോലെ BJPക്ക് നല്ലൊരു മുൻതൂക്കം ഉണ്ടാവും എന്നുള്ളതിനൊരു തെളിവായിരിക്കും ഇത്.
ഇതൊരു മാറ്റത്തിന്റെ തുടക്കമല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു മാറ്റത്തിന്റെ തുടക്കമാണ്. അത് തൃശ്ശൂരിൽ നിന്ന് തന്നെ ആവുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പറഞ്ഞ പോലെ ശക്തൻ തമ്പുരാൻ്റെ മണ്ണിൽ നിന്ന് തുടങ്ങുമ്പോഴത്തേക്കും അതും ഈ പറഞ്ഞ പോലെ മാതൃകാപരമായിട്ട് സുരേഷ് ഏട്ടൻ വഴി തന്നെ തുടങ്ങുമ്പം വളരെയധികം സന്തോഷമുണ്ട്.
അടുത്തൊരു 2 വർഷത്തിനുള്ളിൽ മറ്റ് ജില്ലകളിലേക്കും ഈ ഒരു തരംഗം.
തീർച്ചയായിട്ടും അടുത്ത ഇതിൻ്റെ തരം കഴിഞ്ഞ് വരാൻ പോകുന്ന അടുത്ത നിയമസഭാ ഇലക്ഷനിലായിരിക്കും നല്ല ഗംഭീരമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും നിയമസഭാ ഇലക്ഷനിൽ വരാൻ പോകുന്നത്.
പിന്നെ വന്നിരിക്കുന്ന ഒരു ഇത് പറയുന്നത് ഈ പാർട്ടിയേക്കാൾ കൂടുതൽ വ്യക്തി എന്നുള്ള രീതിയിലാണ് സുരേഷ് ചേട്ടന് വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ടെന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. അതിനെപ്പറ്റി എന്താണ് ചേട്ടൻ?
വ്യക്തിപരമായിട്ടുള്ള രീതിയിലും വോട്ട് കൂടുതൽ. പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും അദ്ദേഹം നിന്ന താമര അടയാളത്തിലാണ് അദ്ദേഹം നിന്നത്. അത് BJPയുടെ കാൻഡിഡേറ്റ് ആയിരുന്നു. അത് വെച്ച് നോക്കുമ്പം പാർട്ടിയുടെ വോട്ടും ഇഷ്ടം പോലെ. കാരണം ഇത്രയും ഈ പറഞ്ഞ പോലെ പാർട്ടിയുടെ ആൾക്കാർ ഇന്ന് ഒത്തിരി പേര് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഒക്കെ വരെ ആൾക്കാർ വന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അപ്പം പേഴ്സണലായിട്ടുള്ള രീതിയിലും പാർട്ടിയുടെ ഇഷ്ടമുള്ള രീതിയിലും, കാരണം നമുക്കറിയാം ഇനിയിപ്പം മുമ്പോട്ട് നോക്കുമ്പോഴത്തേക്കും മറ്റൊരു ജമ്മു കാശ്മീരായി മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, കേരളം അങ്ങനെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല നല്ല മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ടും ഇതൊരു അനിവാര്യമായിട്ടുള്ളൊരു വിജയം തന്നെയായിരിക്കും.